Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ വളരെ സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹെയർ സംബന്ധമായിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമല്ലേ താരൻ, മുടി കൊഴിച്ചിൽ, അകാലനര, മുടി പൊട്ടിപ്പോവുക, സ്പ്ലിറ്റൻസ് വരിക, അതുപോലെ തന്നെ നമ്മുടെ ഈ പാനുകൾ, പാൻ ശല്യം, അതുപോലെ നമ്മുടെ തലയിൽ എന്താ പറയുക ചക്ക വരിക എന്നൊക്കെ പറയില്ലേ, മുടി ശരിക്ക് എന്താ പറയുക ക്ലിയർ ആക്കാണ്ടൊക്കെ വെക്കുമ്പോൾ ചക്ക വരില്ലേ, അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട്, പിന്നെ എന്തൊക്കെ പറ്റിയിട്ടാണ് മാറാത്ത ഡാൻഡ്രഫ്, പിന്നെ മുടി കൊഴിച്ചിൽ, അങ്ങനെ എന്താ പറയുക ഒട്ടുമിക്ക മുടിയുടെ പ്രശ്നങ്ങൾക്കും അടിപൊളിയായിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്. അതുപോലെ തന്നെ ആണുങ്ങൾക്ക് കേട്ടോ, പെണ്ണുങ്ങൾക്കെന്ന് മാത്രമല്ല ആണുങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ കഷണ്ടിയിലും എല്ലാം അങ്ങനെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ കഷണ്ടി എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് പെട്ടയായ, അതായത് തീരെ മുടിയില്ലാത്ത ആൾക്കാർക്കല്ല കേട്ടോ, നമ്മുടെ ഈ നെറ്റിക്ക് ഇവിടെ മാത്രമായിട്ട് മുടി കൊഴിയ കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടണതും കിട്ടിക്കൊണ്ടിരിക്കണതുമായ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ വേറെ ഒന്നല്ല, നമ്മൾ ഉണ്ടാക്കണ നമ്മുടെ ഹെയർ ഓയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യൂസ് എന്ന് പറയുമ്പോൾ ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മൾ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു 8-9 കൊല്ലമായിട്ട് കൊടുത്ത് വരുന്നതാണ് കേട്ടോ ആൾക്കാർക്ക്. നല്ല റിവ്യൂസ് ഉള്ളതാണ്. നിങ്ങൾക്ക് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ റിവ്യൂസൊക്കെ അയച്ചു തരുന്നതാണ്. പിന്നെ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ഗൾഫിലേക്കൊക്കെയാണ് കേട്ടോ ആൾക്കാർ കൊണ്ടുവന്നത്. കാരണം നമ്മുടെ ഇവിടുത്തെ ഒരു എന്താ പറയുക വെള്ളം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അവിടെ. പിന്നെ നല്ല ചൂടുള്ളൊരു കാലാവസ്ഥയാണ്, മുടി കൊഴിച്ചിലൊക്കെയാണ്. അപ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ ഇവിടുന്ന് കൊണ്ടുവന്നത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഈ ഒരു എണ്ണ ഓയിൽ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വീക്കിൽ ഒരു 2 ടൈംസ് എങ്കിലും യൂസ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ യൂസ് ചെയ്തിട്ട് സോപ്പ് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ പകരം നമുക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പുകളോ അല്ലെങ്കിൽ താളിപ്പൊടിയോ താളിയോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ മൈൽഡായിട്ടുള്ള ഷാമ്പു ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബേബി ഷാമ്പു യൂസ് ചെയ്യാം, പിന്നെ ധാത്രിയുടെ ദീദി ഷാമ്പു യൂസ് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ അകാല നരയ്ക്ക് നല്ലതാണെന്ന് പറഞ്ഞില്ലേ, അതെന്ന് പറയുമ്പോൾ മൊത്തം വൈറ്റ് ഹെയർ ആയിട്ടുള്ളവർക്കെല്ലാം ഞാൻ യൂസ് ചെയ്യണം. ഒന്നോ രണ്ടോ വൈറ്റ് ഹെയർ ആയിട്ട് അങ്ങനെ നരച്ച് തുടങ്ങില്ലേ നമ്മുടെ മുടി, ഇപ്പോൾ ചെറുപ്പത്തിലെ തന്നെ പിള്ളേരൊക്കെ. അപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ നരച്ച മുടി കറക്കുന്ന ഞാൻ ഗ്യാരണ്ടി തരില്ല, പക്ഷെ പിന്നെയുള്ള മുടി നരയ്ക്കാണ്ടിരിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഇതിൽ ചേർക്കണ കുറച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ പേര് ഞാൻ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, അതിൻ്റെയൊക്കെ ഒരു ഗുണങ്ങൾ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതിലിപ്പോൾ 10-20 ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കുന്നുണ്ട്. അതിൽ കരിഞ്ജീരകം, നെല്ലിക്ക, നമ്മുടെ കഞ്ഞുണ്ണി, അതുപോലെ നീലാമരി, നമ്മുടെ പരിസരത്ത് കിട്ടുന്ന അതുപോലെ കാട്ടുതെച്ചി എന്ന് പറയും ആ സംഭവം, മൈലാഞ്ചി, ഉലുവ, അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ്, ഉള്ളി, അങ്ങനെ പിന്നെ കുറച്ച് എൻ്റെ സീക്രട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ മണം എന്ന് പറയുമ്പോൾ എല്ലാവരും പറയാറുണ്ട് നല്ല രസമുള്ള മണമാണെന്ന്. കാരണം ഈയിടെ എണ്ണയ്ക്ക് വേറെ ഒരു സൈഡ് എഫക്റ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല, ആരും പറഞ്ഞിട്ടുമില്ല, ഇല്ല താനും. കാരണം ഞാനിവിടെ കുഞ്ഞു മക്കൾക്ക്, എൻ്റെ മക്കൾക്ക് ഇതാണ് ഒരു വയസ്സായപ്പോൾ തൊട്ട് ഇതാണ് യൂസ് ചെയ്ത് വരുന്നത്. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് മുതൽ ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ബോയ്സിനും ഗേൾസിനൊക്കെ യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ ഈ ഒരു എണ്ണയുടെ സ്മെല്ല് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. അതായത് പച്ചക്കർപ്പൂരത്തിൻ്റെ സ്മെല്ലാണ് നമ്മുടെ ഈ ഒരു എണ്ണയ്ക്ക്. ഒരു പ്രത്യേക കൂളിങ്ങും അതുപോലെ ഒരു ഭയങ്കര റീഫ്രഷിങ് ആണ് കേട്ടോ. ഇത് പറ്റി കുളിച്ച് കഴിഞ്ഞാൽ നല്ല തണവ്. പിന്നെ തീരെ ഉറക്കമില്ലാത്തവർക്കൊക്കെ ഭയങ്കര ബെസ്റ്റാണ്. എല്ലാവരും പറയാറുണ്ട് നല്ല ഉറക്കം കിട്ടാറുണ്ടെന്നൊക്കെ. ഞാൻ ഇത്ര കോൺഫിഡൻസോട് കൂടിയിട്ട് എൻ്റെ ഒരു ഓയിലിനെ കുറിച്ച് പറയാനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ആരും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. അത്രയധികം റിസൾട്ട് നമുക്ക് കിട്ടേണ്ടതാണ് കേട്ടോ. അപ്പം ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് പറയും, നിങ്ങൾ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യും, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ തന്ന പൈസ ഞാൻ റിട്ടേൺ തരാം. അതിലും കൂടുതൽ ഗ്യാരണ്ടി എനിക്ക് തരാൻ പറ്റില്ല. കാരണം എനിക്ക് അത്രയ്ക്ക് ഉറപ്പാണ് റിസൾട്ട് കിട്ടും എന്നുള്ളത്. ഞാൻ പ്രത്യേകം പറയാനുള്ളത്, ഇപ്പോൾ തൈറോയിഡ് പോലെയുള്ള അസുഖങ്ങളുള്ളവർക്ക് ഏത് കാര്യങ്ങൾ പറ്റിയാലും മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കാര്യമായിട്ടുള്ള അസുഖങ്ങളുള്ളവർ, മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ പറ്റി കഴിഞ്ഞിട്ട് നമ്മുടെ ഓയിലിൻ്റെ പ്രശ്നമാവില്ല, ചിലപ്പോൾ നിങ്ങളുടെ ഹെൽത്തിൻ്റെ വല്ല ഇഷ്യൂസ് കാരണമാവും പിന്നെ മുടി കൊഴിച്ചിൽ നിൽക്കാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ മാത്രമാണ് പൈസ റിട്ടേൺ തരാണ്ട്, എന്താ പറയുക, തരാണ്ടിരിക്കുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ല, അത് പറ്റിയിട്ട് തീരെ റിസൾട്ട് ഇല്ല എന്നത് വരെ ആരും പറഞ്ഞിട്ടില്ല, ഉണ്ടാവാണ്ടിരിക്കില്ല. കാരണം നിങ്ങൾക്ക് മുടി കൊഴിച്ചിലാണെങ്കിൽ അതൊരു 1.5 മാസം പറ്റുമ്പോഴേക്കും നിങ്ങൾക്കത് നന്നായിട്ട് കുറയുമെന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. പിന്നെ ഈ അങ്ങാടിക്കടകളിൽ നിന്ന് വാങ്ങണ കൂട്ടുകളൊക്കെയാണ്. ഒരുവിധ കെമിക്കൽസ് ഇതിൽ യൂസ് ചെയ്യണില്ല. നമ്മൾ നല്ല ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കണത്. ഞാൻ തന്നെയാണ് തയ്യാറാക്കണത്. നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തും അതുപോലെ കൊറിയറായിട്ടൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നമ്പർ കൊടുക്കാം. ജസ്റ്റ് വാട്സപ്പിൽ ഒരു ഹൈ അയച്ചിട്ട് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അതുപോലെ തന്നെ വേണ്ടവർക്ക് കൊറിയർ അയച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഹോം മെയ്ഡായിട്ടുള്ള ഓയിലുകൾക്കൊക്കെ 150 ml നല്ല റേറ്റ് വാങ്ങണ്ടേ. ചില ആൾക്കാരൊക്കെ 400, 500, 600 ആ റേറ്റൊക്കെ വാങ്ങണം കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയ്ക്ക് അത്ര പൈസയൊന്നുമില്ല. സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റിയ രീതിയിലുള്ള റേറ്റുള്ളൂ. നമ്മുടെ എണ്ണയുടെ റേറ്റ് എന്ന് പറയുന്നത് 200 ml 250 രൂപയാണ് ഞാൻ വാങ്ങണത്. കൊറിയർ ചാർജ് അടക്കമാണ് 310 രൂപ കേട്ടോ. കൊറിയർ ചാർജ് ഇവിടെ നിന്ന് ഞാൻ TTDC ആണ് അയക്കാറ്. അപ്പോൾ 70 രൂപയാണ് മാക്സിമം വരാറ്. അപ്പോൾ അത് കൂട്ടിയിട്ട് 310 രൂപയാണ് ഞാൻ വാങ്ങാറ് കേട്ടോ. അപ്പോൾ എവിടെയാണെങ്കിലും അയച്ചു തരും കേട്ടോ. ഇനി ഗൾഫിലുള്ളവർക്ക് മാത്രം, നാട്ടിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോകാനുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. അല്ലാത്തവർക്കൊക്കെ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയും. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇട്ട് തരാം കേട്ടോ. ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്ക് പ്രസവരക്ഷ ചെയ്യില്ല, ആ സമയത്തൊക്കെ നമ്മുടെ ഓയിൽ പറ്റി കുളിച്ച് കഴിഞ്ഞാൽ മുടിയൊക്കെ അടിപൊളിയായിട്ട് നന്നായിട്ട് വളരും കേട്ടോ. അതായത് ആ സമയത്തൊക്കെ നമ്മൾ നന്നായി ഹെയറിലൊക്കെ എണ്ണ പറ്റി കുളിക്കണ ഒരു ടൈമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഈ ഒരു എണ്ണ വാങ്ങി നിങ്ങൾ യൂസ് ചെയ്ത് നോക്കും, നല്ല റിസൾട്ടായിരിക്കും. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാൻ വരെ എല്ലാവർക്കും ബൈ.